പേരെന്താന്ന പറഞ്ഞ പറഞ്ഞിട്ടില്ല എന്താ പറയില്ലേ പറയും പറ എന്ത് ഗണി ഗണി ഗുഡ് ആന്റി ശ്രദ്ധിക്കാം സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നു ഈസി സി ക്യൻസ് മഞ്ജുലന്റെ നിഖണ്ടുപുലേ ഇല്ല ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം ക്വസ്റ്റ്യൻ നമ്പർ വൺ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കാള എന്ത് അറിയില്ല നമ്പർ ടു എന്താണ് പെട്ടെന്ന് പറ കഷ്ടം എന്നാൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഈസി ചോദിക്കാം സൈക്കിൾ വട്ടത്തിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഡ്രൈവർ പണിക്കുന്നു പറഞ്ഞോണ്ട് ഇവിടെ ഓടി വന്നത് ശരി അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കും അതിനെങ്കിലും ഉത്തരം പറഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് ഡ്രൈവർ പണി ചെയ്യാം കൊസ്റ്റിൻ ആലോചിച്ച് മാത്രം ഉത്തരം പറയുക കിക്കലിക്കും കിളികൽക്കും ഉത്തരത്തിൽ ചത്തിരിക്കും